നമസ്കാരം. DYFIയുടെ ഒരു പ്രതിഷേധത്തിന്റെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കാർഡ് കാണാനിടയായി. അതായത് റെയിൽവേ നിരക്ക് അല്പം വളരെ പരിമിതമായ ഒരു വർധനവ് വരുത്തിയിട്ടുണ്ട്. വളരെ പരിമിതമായ, അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇപ്പം ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ച റെയിൽവേയുടെ നടപടിയിൽ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് DYFI poster അച്ചടിച്ച് നാട്ടിലൊക്കെ ഒട്ടിച്ചിരിക്കുന്നത്. ഈ DYFIയുടെ മുതിർന്ന തന്തമാരായ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ സാധനങ്ങൾക്ക് വില കൂടുന്നത്, അതുപോലെ K S R T C നിരക്ക് വർദ്ധിപ്പിക്കുന്നത്, പമ്പയിലേക്ക് അയ്യപ്പന്മാർക്ക് പ്രത്യേക ചാർജായി വർധനവ് വരുത്തുന്നത്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പാവപ്പെട്ടവൻ ഒന്നും വാങ്ങാൻ സാധിക്കാതെ കിടന്ന് നട്ടം തിരിയുന്നത്, എല്ലാത്തിനും വില വർദ്ധിപ്പിക്കുന്നത്, കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നത്, ഇതൊന്നും പ്രശ്നമല്ല. ഏതാണ്ട് എത്രയോ പൈസ ഏതോ കണക്കിൽ വർദ്ധിപ്പിച്ചപ്പോൾ റെയിൽവേക്കെതിരെ പ്രതിഷേധമാണ് DYFI കൊണ്ടുവരുന്നത്. യുവമാരുടെ ഈ ഉളുപ്പില്ലായ്മയ്ക്ക് നമ്മൾ എന്താണ് പറയേണ്ടത് എന്നറിയില്ല. ഒരു സുഹൃത്ത് അതേക്കുറിച്ച് ഒരു കുറിപ്പെഴുതിയിട്ടുണ്ട്. എത്രമാത്രം വൃത്തികെട്ടതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ളതിന് ഇതിൽ പരം ഒരു തെളിവ് ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കോട്ടയത്ത് നിന്നും എറണാകുളത്തേക്ക് ഓർഡിനറി ട്രെയിനിൽ പതിനഞ്ച് രൂപയാണ് ചാർജ്. DYFI അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ബസ് ചാർജ് തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ്. സാധാരണ ഒരു ഫാസ്റ്റേ ഉള്ള അങ്ങോട്ട് തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ്. എനിക്കറിയാം, ഞാൻ പോകാറുള്ളതാണ്, പോയിട്ടുമുള്ളതാണ്. കോട്ടയത്ത് നിന്നും ജനകീയ സർക്കാർ വണ്ടിയിൽ നൂറ്റി എൺപത്തിയേഴ് രൂപ കൊടുക്കണം. എന്നാൽ ബൂർഷ്വാ പാർട്ടി ഭരണത്തിൽ അത് തീവണ്ടിക്ക് എൺപത്തിയഞ്ച് രൂപ മാത്രം. എക്സ്പ്രസ് മെയിൽ ട്രെയിനുകളിൽ അൻപത് കിലോമീറ്റർ ഓടുമ്പോൾ ഒരു രൂപ വർദ്ധിക്കും. എ സി കോച്ചിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ യാത്ര ചെയ്യുന്നയാളിൽ പത്ത് രൂപ വർദ്ധിക്കും. അതാണ് അതിന്റെ ഒരു കണക്ക്. ഇതാണ് റെയിൽവേയുടെ അതിഭീകരമായ ചാർജ് വർധന. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രചരണം കണ്ടാൽ സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുന്ന ഏതോ ഭീകരമായ ചാർജ് വർധനവ് നടത്തിയിട്ടുണ്ട് എന്ന മട്ടിലാണ് പറച്ചിൽ. ഇവർക്ക് നാണമോ മാനമോ ഇല്ല എന്നും കണക്കാക്കാവുന്നതാണ്. തൊഴിലില്ലാത്ത യുവാക്കളെ കൂടെ നിർത്താൻ എന്തെല്ലാം തട്ടിപ്പുകളാണ് നടത്തുന്നത്. ഇത് തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു ഒരു ശതമാനം ആളുകൾ ഉണ്ടാകും. ഇതെന്താണെന്ന് അന്വേഷിക്കാതെ എത്രയാണ് വർധനവ് എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി മറുപടി കാണില്ല. DYFIക്കാർക്ക് മറുപടി കാണില്ല. അതായത് ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെ പൂജ്യം പൈസ കൂടും, അതായത് വർധനവില്ല. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ള ഓരോ കിലോമീറ്ററിനും ഒരു പൈസ വെച്ച് കൂടും. വൺ പൈസ, ഒരു രൂപയല്ല, ഒരു പൈസ. അതായത് ആയിരം കിലോമീറ്റർ ആയാൽ ആയിരം പൈസ, അതായത് പത്ത് രൂപ കൂടും. ഇത് വലിയ കുഴപ്പമാണ്. ഒന്നുമല്ലെങ്കിൽ ഈ നാട്ടിൽ DYFI ഉണ്ട് എന്നെങ്കിലും അങ്ങ് ഓർക്കണമായിരുന്നു മോദിജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വാർത്തയ്ക്ക് കമന്റുകളുണ്ട്. ഇത് റെയിൽവേയുടെ കൃത്യമായ ഒരു ഒരു വർധനവിന്റെ രീതിയാണ്. അത് വർദ്ധിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. സാധനങ്ങൾക്ക് വില കൂടുന്നു. ഒരു സംവിധാനം നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചാർജും മറ്റു കാര്യങ്ങളും വർദ്ധിപ്പിക്കണം. ഇന്ത്യയുടെ ഏറ്റവും വരുമാനമുള്ള ഒരു നികുതി വരുമാനം റെയിൽവേ തീർച്ചയായിട്ടും വലിയ തോതിൽ ഖജനാവിലേക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിവിധ പദ്ധതികളൊക്കെ നടന്നു പോകുന്നത്. നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അശ്വിനി വൈഷ്ണവോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണം കൊണ്ടല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെ പിണറായി വിജയൻ വീട്ടിൽ നിന്ന് ധർമ്മടത്തുനിന്നോ പിണറായിന്നോ കൊണ്ടുവരുന്ന പണമോ അല്ലെങ്കിൽ എ കെ ജി സെന്റർ പാളയത്തുനിന്ന് കൊണ്ടുവരുന്ന പണമോ ഒക്കെയാണ് ഇവിടെ ചെലവഴിക്കുന്നത് എന്ന ധാരണയിലാണ് ഡിവൈഎഫ്ഐ യുവാക്കൾ സഖാക്കൾ ഈ കിടന്ന് മെഴുകുന്നത്. കൃത്യമായ വർധന അത് എത്രയാണെന്ന് കൃത്യമായി അറിയാം. ഇവിടെ K S R T C current charge നട്ടലൊടിക്കുകയാണ്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയം കഴിഞ്ഞാൽ, വൈകുന്നേരം സന്ധ്യയ്ക്ക് ആറു മണി കഴിഞ്ഞാൽ എത്രയോ ഇരട്ടിയാണ് ചാർജ്. എന്നിട്ട് വൈദ്യുതി വകുപ്പും ബോർഡുമൊക്കെ നഷ്ടത്തിലാണെന്ന് പറയുകയും ചെയ്യും. K S R T C വാങ്ങുന്നത് ബ്ലേഡ് പൈസയാണ്. പമ്പ സർവീസിനൊക്കെ കൂടുതൽ പൈസ വാങ്ങും അയ്യപ്പന്മാരിൽ നിന്ന്. ഈ ഹജ്ജ് തീർത്ഥാടനത്തിനൊക്കെ ഇളവ് കൊടുക്കുന്ന സംവിധാനമുണ്ട്. ഇവിടെ തീർത്ഥാടകരോട് ഇരട്ടി പൈസ വരെ വാങ്ങുന്ന K S R T C സംവിധാനങ്ങളുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇവിടെ ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിന് മേൽ യാത്ര ചെയ്യുന്നവർക്ക് ഒരു പൈസ വർദ്ധിപ്പിച്ചപ്പോൾ ഡിവൈഎഫ്ഐക്കാരന് സഹിച്ചില്ല. വെറുതെയല്ല നിങ്ങളെയൊക്കെ കമ്മികൾ അല്ലെങ്കിൽ അന്തം കമ്മികൾ അല്ലെങ്കിൽ കമ്മി ചെറ്റകൾ എന്നൊക്കെ വിളിച്ചു പോകും.